രാവിലെ ഞാനും വേദക്കുട്ടിയും കൂടി കള്ളിക്കാട് പോവുകയാണേ. പോകുന്ന വഴിക്ക് നല്ല ചൂട് വെട്ട് കേക്ക് ഇങ്ങനെ കോരി ഇടുന്നത് കണ്ട് കേട്ടോ. അപ്പോൾ വേദക്കുട്ടി ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ വേദയോട് ഞാൻ ചോദിച്ചു, നിനക്ക് ആ സാധനം വേണമെന്ന് വെച്ചപ്പോൾ നല്ല ഭംഗി കേട്ടോ കണ്ണാടി ചില്ലതിരിക്കുന്ന കാണാനായിട്ട്. വേദ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വേദയ്ക്ക് വാങ്ങി. രണ്ടെണ്ണം വീട്ടിലത്തേക്ക് കൂടെ വാങ്ങി കേട്ടോ, അച്ഛനും അമ്മയ്ക്കും കൂടെ വാങ്ങി. അപ്പോൾ വേദ കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് സംഭവം അത്ര ഇഷ്ടമുള്ളതല്ല, പക്ഷേ കഴിച്ചപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ കയറി ഒരു ചൂര മീനെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അമ്മ മീൻ കട്ട് ചെയ്യാണ്. ഇവിടെ മീൻ വാങ്ങിക്കൊണ്ടുവന്നാൽ അമ്മ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഞാനങ്ങനെ കട്ട് ചെയ്യാൻ കയറാറില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റാത്തൊരു പരിപാടിയാണ് ഫിഷ് കട്ടിങ്. പിന്നെ കൈയും ദേഹമൊക്കെ നാറും. ഞങ്ങൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ട് പിന്നെ അത് കട്ട് ചെയ്യാനൊന്നും എപ്പോൾ വന്നാലും കയറാറില്ല കേട്ടോ. അപ്പോൾ ഇനി മീനിലിടാനായിട്ട് നല്ല എരിവുള്ള ഉടങ്കൊള്ളി മുളക് എടുക്കണ്ടേ. അപ്പോൾ അത് എടുക്കാനായിട്ട് ഞാൻ താഴെ വയലിലോട്ട് പോവുക കേട്ടോ. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. മുളക് തോരൻ വരെ വെച്ച് കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം മുളകില്ല. എല്ലാവരും കണ്ണ് വെച്ച് കണ്ണ് വെച്ച് മുളവേ ഇല്ല കേട്ടോ. അപ്പോൾ താഴെ എവിടെയോ അമ്മ രണ്ട് വിത്ത് ഇട്ട് പൊടിപ്പിച്ച രണ്ട് തൈ നിൽപ്പുണ്ട്. പക്ഷേ അതിലും മുളകൊന്നുമില്ല കേട്ടോ. മറ്റേത് കാട് പിടിച്ച് മുളകുണ്ടായിരുന്നതാണ്. ഇപ്പോൾ കൊതിക്കും വേണ്ടി ഒന്നോ രണ്ടോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വയലിലൊക്കെ കിടക്കുന്ന നോക്കിയ കാടോ ഒന്നുമില്ല കേട്ടോ. അച്ഛൻ രാവിലെ എണീറ്റ് അച്ഛൻ്റെ പരിപാടി ഇതാണ്. രാവിലെ എണീറ്റ് വയലെല്ലാം ഒരു കാട് പോലും ഇല്ലാണ്ട് എപ്പോഴും വൃത്തിയാക്കിയിടും. എപ്പോൾ വന്നാലും ഇവിടെ ഈ വയൽ ഇത്രയും വൃത്തിക്ക് കിടക്കും കേട്ടോ. രാവിലെ അച്ഛൻ്റെ പരിപാടി ഇതാണ്. രാവിലെ എണീറ്റ് എക്സസൈസാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെ കേട്ടോ, ഒരു വേറൊരു ഭംഗിയും സുഖവും. ഞാനിപ്പോൾ നെട്ടേത്തിരുന്ന കേട്ടോ ഇത് ഡബ് ചെയ്യുന്നത്. അപ്പോൾ സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ട്. ബസ്സും ഓട്ടോയും കാറും ഒക്കെ പോകുന്നതിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ട് ഇതിലുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഓഡിയോയിൽ കൂടെ ആഡാവുന്നുണ്ട്. സോറി കേട്ടോ അത്. അങ്ങനെ ഞാൻ വയലിൽ വന്ന് മീനിലിടാനായിട്ട് മുളക് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചക്കയൊക്കെ ഉണ്ട്. ചക്കയൊക്കെ അമ്മ ഓൾറെഡി വച്ച് കഴിഞ്ഞു. ചക്കയുണ്ട്, എരിശ്ശേരിയുണ്ട്, ശീമച്ചക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, ഇതെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ മീൻ മാത്രമാണ് ഞാൻ വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നത്. നല്ല ഫ്രഷ് മീൻ വരുന്ന വഴിക്ക് കിട്ടി. അങ്ങനെയാണ് ഞാൻ വാങ്ങിയിട്ട് വന്നത് കേട്ടോ. അമ്മയും അച്ഛനും ഒക്കെ മീനില്ലെങ്കിലും കഴിക്കും. പക്ഷെ എനിക്ക് ഒരു മീനിൻ്റെ ശകലം കറിയെങ്കിലും ഇല്ലെങ്കിൽ കഴിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ മീനും വാങ്ങിയിട്ട് വന്നത്. എന്നിട്ട് മുളകെല്ലാം പറിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ മീനിൻ്റെ വേസ്റ്റ് നമ്മുടെ ഓൾഗ മദാമ്മയുടെ പട്ടി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കോക്കോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മീനെല്ലാം വെച്ചു. ചോറൊക്കെ കഴിക്കേണ്ട സമയമായത്. തോരനുണ്ട്, ശീമച്ചക്ക മെഴുക്കുവരട്ടിയുണ്ട്, ചക്ക അവിയലുണ്ട്. ഞാൻ പകുതിയൊക്കെ കഴിച്ച് തുടങ്ങി കേട്ടോ. കഴിച്ച് പകുതി ആയപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ പിന്നെ പെട്ടെന്ന് അങ്ങ് വീഡിയോ എടുത്തതാ കേട്ടോ. അങ്ങനെ ഒരു പിടി പിടിച്ചു കേട്ടോ. മീനും ചക്കയും ഒക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചു. എന്നിട്ട് വേറെ അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ അപ്പൂപ്പൻ കുറേ ലേസൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. അങ്ങനെ മാല പോലെ ഇട്ടേക്കാണേ. ലേസോ ഐസ്ക്രീം എന്തൊക്കെയോ അപ്പൂപ്പൻ വേദയ്ക്ക് കാഷ്നട്ടോ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഈ ശബ്ദം കേട്ട്, കിളിയിലാ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ബാക്കി ലേസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അവൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ ആ വെട്ട് കേക്ക് കഴിക്കാൻ എനിക്കൊരു കൊതിയായി. അപ്പോൾ അമ്മ വെട്ട് കേക്ക് കഴിക്കില്ല എന്ന് പറയും. പിന്നെ ആ വെട്ട് കേക്കിനെ ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ. സംഭവം കൊള്ളാം, നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ നമ്മുടെ ഓൾഗ മദാമ അമ്മയ്ക്ക് ജയ്പൂരിൽ പോയപ്പോൾ ബാഗ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞെടുത്ത് കാണിച്ചിരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ദേ നമ്മുടെ ഫ്രണ്ടിലുള്ള തോടൊക്കെ നിറഞ്ഞൊഴുവാണ്. ഈ നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ളതാണ് ഈ ഒരു തോട്. അവിടെ ഇങ്ങനെ നിറഞ്ഞൊഴുവാണ്. വെയിൽ സമയമാണെങ്കിൽ ഇവിടെ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിലുണ്ട്. എങ്കിലും ഇത് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്ന വെള്ളം കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല ഒഴുക്കിൽ പോവാണ്, നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് പോവുക കേട്ടോ. വേദയ്ക്ക് ഇത്രയും ദിവസവും ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വന്നിട്ട് നാളെ പെട്ടെന്ന് പോവേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നാളെ വീണ്ടും പോവും. ഇനി സ്കൂൾ തുറന്നാൽ പെട്ടെന്നൊന്നും വരക്കം നടക്കില്ല. അതുകൊണ്ടാണ് വന്നിട്ട് ഓടി പോവാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് നിന്നിട്ട് വീണ്ടും നാളെ പോവും. അങ്ങനെ മഴയെല്ലാം കണ്ടു, തോടെല്ലാം കണ്ടു. വേദന്ന് 10 മണി വരെ കിടന്ന് ഉറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. വേദയുടെ വായിൽ നമ്മുടെ പുളിയങ്കുരു കിടക്കുക കേട്ടോ. പുളിയങ്കുരുണ്ട്. പിന്നെ അപ്പൂപ്പൻ ചക്കക്കുരുവൊക്കെ ചുട്ട്, അത് ഞാനാണ് ചുട്ട് തിന്നണമെന്നിങ്ങനെ കൊതി പറഞ്ഞ് അടുപ്പത്തോണ്ടിട്ടപ്പോൾ പാവ അച്ഛൻ കേട്ടോ ചുട്ടൊക്കെ തന്നായിരുന്നു. ചക്കക്കുരു ചുട്ട് കഴിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ കഴിക്കുക കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കാനും കാണിക്കാനും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും അതുപോലൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ കുഞ്ഞു മക്കൾക്കൊക്കെ എന്നാ സ്കൂൾ തുറക്കുന്നത്? വേദയ്ക്ക് 5-ാം തീയതി കേട്ടോ സ്കൂൾ തുറക്കുന്നത്. നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്നാ സ്കൂൾ തുറക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.